നമ്മൾ തേഴ്സ്ഡേയിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അപ്ലോഡാക്കാൻ ഡിലേ ആയിപ്പോയത്. ജനുവരി 18-ന് എടുത്തിട്ടുള്ളതാണ്. ഞാനിത് സൺഡേ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. തേഴ്സ്ഡേ എടുത്തിട്ടുള്ളതാണ്. സൺഡേ വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഡെയിലി ഹോസ്പിറ്റലിൽ തന്നെ ആയിട്ടുണ്ട് എൻ്റെ വീട്. അപ്പോൾ ഹസ്ബൻഡ് 2 ദിവസം മുന്നേ ഒരു തമാശ പോലെ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് വീടും പറമ്പൊക്കെ വിറ്റിട്ട് ഹോസ്പിറ്റലിൽ പോയി കിടക്കാമെന്ന്. ഇപ്പം കുറച്ച് മാസങ്ങളായിട്ടൊരു 7 8 മാസങ്ങളായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒരുപാട് അങ്ങ് കൂടി പോകുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും അൽഹംദുലില്ലാ വരാറില്ല. എന്നാലും ചെസ്റ്റ് പെയിനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഡോക്ടേഴ്സിന് തന്നെ ഒരു ചെറിയ ഒരു എന്താ എന്താന്നുള്ളൊരു ആങ്സൈറ്റി കാരണം കൊണ്ട് അവർ ഈ ECG ഒക്കെ എടുത്ത് നമ്മളെ അങ്ങനെ നമ്മളൊരു വൈകിട്ട് 5 മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് രാത്രി 10:30 കഴിഞ്ഞിരിക്കുന്ന വീട്ടിലെത്തുമ്പോൾ 11 മണിയൊക്കെ. മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ ആകുമ്പോൾ നമ്മളിവിടെ ദുബായിലൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി കിടക്കുമ്പോൾ നമ്മളെ കുഞ്ഞു മക്കളാണല്ലോ, അവരൊക്കെ ഇട്ടിട്ട് അവരെയും കൊണ്ട് പോകുമ്പോഴാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൂത്ത മോനെ ചെറിയ മോനെ നോക്കും, എന്നാൽ പോലും ഒരു എനിക്കാണെങ്കിൽ ഹൈപ്പർ ടെൻഷൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ കണ്ണിൽ പ്രഷറിൻ്റെ പ്രശ്നം, ചെസ്റ്റ് പെയിന്, പ്രഷറിൻ്റെ പ്രശ്നം വരുമ്പോൾ ഹസ്ബൻഡിനെ കാണുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ചുമന്ന കളറായിട്ട്. അപ്പം ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഞാനൊക്കെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ തളർന്ന് കിടക്കുന്നേക്കാളും ഇഷ്ടം നമ്മളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടന്നു പോയാൽ കിടന്നു പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഉന്മേഷം തോന്നാറുണ്ട്. എനിക്ക് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു ചിന്തയിൽ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുമ്പോൾ നമ്മൾ ആരെയും വേദനിപ്പിക്കാതെയുള്ള നമ്മുടെ സന്തോഷങ്ങളാണ്. അതിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഒരാളെ വേദനിപ്പിച്ച് വിഷമിച്ച് പറ്റിച്ച് ഉപദ്രവിച്ച് ജീവിക്കുന്നേക്കാളും ആരെയും വേദനിപ്പിക്കാതെയുള്ള സന്തോഷങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുകയല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ള എൻ്റെ ഒരു പാഷൻ്റെ പുറത്ത് തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ്. നല്ല രീതിയിൽ മാന്യമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്നത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ.